വളരെ കുറഞ്ഞ വിലയ്ക്ക് യാതൊരു കംപ്ലൈന്റ് ഇല്ലാത്ത യൂസ്ഡ് ലാപ്ടോപ്പ് തപ്പി നടക്കാൻ ഇവിടെ ദാ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ലാപ്ടോപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത് വെറും പതിനായിരം രൂപയ്ക്ക്. മാക്ബുക്ക് ആണേലോ വെറും ഇരുപതിനായിരം രൂപയ്ക്ക്, അതും വൺ ഇയർ വാറന്റിയോട് കൂടെ.
ഹായ്, ഞാനിപ്പോൾ നമ്മുടെ പുതിയമ്പലത്തിലെ യൂസ്ഡ് ലാപ്ടോപ്പ് ഷോറൂമിലാണ്. ഇതാ ഗെയിമിംഗ് ലാപ്ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ പത്ത് മുപ്പതോളം പുതിയ സ്റ്റോക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. കോഡിങ്ങിനും എഡിറ്റിങ്ങിനൊക്കെ വേണ്ട ലാപ്ടോപ്പാണ് നിങ്ങൾ തപ്പുന്നെങ്കിൽ അതിന്റെ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്രാൻഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ H P, Dell, Lenovo, Asus, Acer, MacBook, Toshiba തുടങ്ങി ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ബ്രാൻഡ് ലാപ്ടോപ്പ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇതാ ഇത് നമുക്ക് ലാപ്ടോപ്പായിട്ടും ടാബായിട്ടും ഉപയോഗിക്കാം. ത്രീ സിക്സ്റ്റിയിലുള്ള ലാപ്ടോപ്പാണ് നോക്കുന്നെങ്കിൽ അതും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. യൂസ്ഡ് ലാപ്ടോപ്പ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് നല്ല സാധനം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാം. ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ ന്യൂ ബസ് സ്റ്റാൻഡ് ഗംഗാ മൂവീസിന് അടുത്താണ്. നമ്മുടെ കോർണേഷന് മുന്നിൽ കൂടെ അങ്ങനെ വന്ന് ഇ എം എസ് സ്റ്റേഡിയം കഴിഞ്ഞ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ ആ ഒരു പാർക്കിംഗ് കൂടെ കയറിയാൽ ഇവിടെ എത്താം. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഇവിടെ കേട്ടോ. ഇവിടേക്ക് വന്നാൽ നിങ്ങൾക്ക് വണ്ടി വെക്കാനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്നാൽ പിന്നെ ലാപ്പൊക്കെ എടുക്കാനുള്ള ഒരു നേരെ ദാ ഇങ്ങോട്ട് വിട്ടോളി.